ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും valiyama's kitchen-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു മത്തി വറ്റിക്കാൻ പോവുകയാണ്. അതിനിതാ ഞാൻ കുറച്ച് ചെറിയുള്ളി ഇറന്ന് നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, 2 തക്കാളി, കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഞാനൊരു പാത്രം, നോൺസ്റ്റിക് പാത്രം ഗ്യാസുമ്മലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് എണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മളെ ചെമ്പ് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞിട്ട് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കണം. ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നാക്കി ഒന്ന് വാട്ടി കോരിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഒരു പാത്രത്തിലേക്കൊക്കെ കോരി മാറ്റുന്നുണ്ട് ഞാൻ. നല്ലോണം വാടി വന്നതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഉലുവ ഒന്ന് പൊരിയുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുപ്പിക്കലാദ്യേ ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളി ഉള്ളി പേസ്റ്റുകളൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളി നന്നാക്കി കലക്കി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്കൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ച മത്തിയാണ്. ഇനി ഇത് നമുക്കൊക്കെ ഒന്ന് വെള്ളത്തിൽ നിന്ന് നല്ലോണം ഊറ്റിയെടുക്കാം.
അത് എത്താനായി.
ഇനി നമുക്ക് ഈ മത്തി ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളകൊന്ന് തീ കൂടിപ്പോയി ലേശം ഒന്ന് കറുത്ത് പോയിക്ക്. അങ്ങനെ കറുപ്പിക്കണമെന്നില്ല, ഞാൻ എണ്ണയിലിട്ട് വയ്ക്കുമ്പോഴേക്ക് ഈ മീനിന്റെ ഇണറകളാണ് ഇതിന്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ മീൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ.